ഇനി ചെരുപ്പുകളൊക്കെ വാരിയെടുക്കാം. ഓരോ ഡ്രസ്സിനും ഓരോ ചെരുപ്പ് വീതം വാങ്ങാം. ഇത്രയ്ക്കും സൂപ്പറായിട്ടുള്ള ഭംഗിയുള്ള ചെരുപ്പുകൾ വെറും തുച്ഛമായ വിലയ്ക്ക് നമുക്ക് കിട്ടിയാലോ? തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് ഇവിടെ ചെരുപ്പുകളുള്ളത്. ഇവിടെ വന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. അത്രയ്ക്കും കളക്ഷനാണ്. ഒരേ ഷോപ്പിൽ തന്നെ ഇത്രയധികം ചെരുപ്പിൻ്റെ കളക്ഷൻ ഞാൻ കണ്ടിട്ടേ ഇല്ല. അതും ഭംഗിയാർന്ന ചെരുപ്പുകൾ. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ എസ് എം സ്ട്രീറ്റിൽ തന്നെ, Kozhikode എസ് എം സ്ട്രീറ്റിലെ രാധാ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടൊരു ഷോപ്പുണ്ട്. അവിടെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഫാമിലി മാൾ എന്നാണ് ആ ഷോപ്പിൻ്റെ പേര്. ഇവിടെ വന്ന് ചെരുപ്പിൻ്റെ കളക്ഷൻ കണ്ട് ഞാൻ അങ്ങ് ഞെട്ടി അമ്പരന്ന് നിൽക്കുകയാണ് മക്കളെ. ഏത് വാങ്ങണമെന്നറിയില്ല. തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നൂറ്, നൂറ്റൻപത്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, അങ്ങനെ പറഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത്, അങ്ങനെ മാക്സിമം അടിപൊളി കളക്ഷൻസാണ് ഇതിലൊക്കെ ഉള്ളത്. ഇനി നമ്മൾ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കളക്ഷനാണിത് കേട്ടോ. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ ചെരുപ്പ് കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. അതും അടിപൊളിയായിട്ടുണ്ട്. ഞാനിതാ ചെരുപ്പിട്ട് ട്രയൽ തുടങ്ങി. ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, കണ്ടിട്ട് നല്ല ഭംഗി തോന്നുന്നില്ലേ? അതേപോലെ തന്നെ ഒരുപാട് ഐറ്റം തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഉണ്ട്. ചെരുപ്പൊക്കെ ഒന്ന് വാരിയെടുക്കാമെന്ന് പറഞ്ഞാൽ അത്ഭുതം തന്നെയാണ്. അത്രയ്ക്കും അധികം ചെരുപ്പുകളുണ്ട്. അഫോർഡബിൾ റേറ്റിലാണ് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പിന്നെ Kozhikode S M street എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഏറ്റവും വില കുറഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ കിട്ടുന്നതാണ്. ഷൂവിൻ്റെ വെറൈറ്റി ഐറ്റംസാണ് ഞാൻ ഇവിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത്. ഇതിനൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്, നൂറ്റൻപത് അങ്ങനെയൊക്കെയുള്ള റേറ്റാണ് കേട്ടോ ഷൂവിനൊക്കെ ഉള്ളത്. സൂപ്പറാണ്. ഞാൻ ഓരോന്നോരോന്നായിട്ട് വാരിയെടുത്ത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. കാലിലിട്ടാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ചെണ്ണം വാങ്ങി കേട്ടോ. ഈ ഷൂ ഐറ്റംസ് നല്ല രസമുണ്ട് കാണാൻ. ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ കാലിട്ട് നോക്കുന്നുണ്ട്, കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിലേക്ക്. കുറച്ചെണ്ണം ഞാൻ വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡെയിലി വെയറിന് പറ്റിയത് മാത്രമല്ല, നമ്മൾ ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പറായിട്ടുള്ള ഇതുവരെ കാണാത്ത ടൈപ്പ് നല്ല അടിപൊളി ചെരുപ്പുകൾ ഇവിടെയുണ്ട്. അതും വളരെ വില കുറവാണ് എല്ലാത്തിനും. നമ്മൾ സാധാരണഗതിയിൽ പോയാൽ ഒരു ചെരുപ്പോ രണ്ട് ചെരുപ്പോ ഒക്കെ അല്ലേ വാങ്ങുള്ളൂ. ഇവിടെ വന്നാൽ ഇവിടുത്തെ വിലക്കുറവ് കൊണ്ട് തന്നെ നമുക്ക് പല ഐറ്റംസും പലതരത്തിലുള്ള ചെരുപ്പുകളും വാങ്ങാൻ കഴിയും. അത്രയ്ക്ക് നല്ല ഐറ്റംസാണ്. ഇപ്പം നമുക്കിത് കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ചെരുപ്പുകൾ, നല്ല അടിപൊളിയായിട്ടുള്ള വിലക്കുറവിൽ ത്രീ ഹൺഡ്രഡൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ചെരുപ്പുകളുണ്ട്. ഇനി നമ്മുടെ കുഞ്ഞുമക്കൾക്ക് കല്യാണത്തിന് പോകാനാണെങ്കിൽ അതിനുമുണ്ട് കേട്ടോ അടിപൊളി. കുഞ്ഞുമക്കളുടെ ഇത്രയും നല്ല അടിപൊളി ചെരുപ്പുകൾ ഞാൻ കണ്ടിട്ടേ ഇല്ല. നല്ല രസമുണ്ട് കാണാൻ. ബോയ്സിനുള്ള ചെരുപ്പുണ്ട് കേട്ടോ, പക്ഷേ ലേഡീസിൻ്റെ കാണാനാണ് നല്ല ഭംഗിയുള്ളത്.
കുഞ്ഞുമക്കളിതൊക്കെ അടിപൊളി ചെരുപ്പുകൾ, വളരെ ഇഷ്ടമായി എനിക്ക്. ഇനി ചെരുപ്പുകൾ മാത്രമല്ല ഇവിടെ ഉള്ളത്, ലേഡീസിൻ്റെ ഡ്രസ്സുകൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സിനെക്കാട്ടിയൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെരുപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ ചെരുപ്പ് കുറേ കാണിച്ചത്. പിന്നെ ഡ്രസ്സ് മെറ്റീരിയൽസൊക്കെ സെയിം ഒരേപോലത്തെ കളക്ഷനാണുള്ളത്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത ഡ്രസ്സ് മെറ്റീരിയൽസിൻ്റെ വെസ്റ്റേൺ ടോപ്സ്, വെസ്റ്റേൺ ടോപ്സ് ഒരുപാടുണ്ട് ഇവിടെ. നല്ല റേറ്റിൽ, കുറഞ്ഞ റേറ്റിലാണ് വെസ്റ്റേൺ ടോപ്സ് ഉള്ളത്. കുറച്ചെണ്ണം ഞാൻ എടുത്തൊന്ന് നോക്കി കേട്ടോ, കുറച്ചൊന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കി അങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട്. നമുക്ക് ജീൻസിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല നല്ല ടോപ്പുകളുണ്ട്. ഗേൾസിനും അതേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ടോപ്പുകളുണ്ട്. വെസ്റ്റേൺ ടോപ്സ് ഇവിടുത്തെ ഒരു നല്ല ഐറ്റമാണ്, ഒരുപാട് വെറൈറ്റി ഉണ്ട്. അങ്ങനെ shopping ഒക്കെ കഴിഞ്ഞ് എസ് എം സ്ട്രീറ്റും തിരിച്ചു പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ ഷോപ്പിൻ്റെ വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. Thank you.